Hello friends, welcome back to GAYAMI Leisure Time. നുറുക്ക് ഗോതമ്പ് കൊണ്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ട് അലീസ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. സാധാരണ രീതിയിൽ മുഴുവൻ ഗോതമ്പ് ഉപയോഗിച്ചിട്ടാണ് അലീസ ഉണ്ടാക്കാറ്. എന്നാൽ നുറുക്ക് ഗോതമ്പ് കൊണ്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ 250 ml measuring കപ്പിൽ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം നന്നായിട്ട് കഴുകുക. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിതൊരു 3-4 വട്ടം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കാര്യം ഇതിൽ അഴുക്കൊക്കെ കാണും. നമ്മൾ സോക്ക് ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് കഴുകിയെടുത്തു കഴിഞ്ഞാൽ ആ സോക്ക് ചെയ്ത വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് വേവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഗോതമ്പിനകത്തുള്ള ആ ഒരു പാല് പോലെയുള്ള ആ ഒരു ഇതെല്ലാം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സോക്ക് ചെയ്തതിന് ശേഷം കഴുകുവാണെങ്കിൽ അതെല്ലാം അതിൽ നമുക്ക് മിസ്സാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഗോതമ്പ് കഴുകുക, കഴുകിയിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സോക്ക് ചെയ്ത വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും ഇതിലേക്ക് ഞാനൊരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 200 ഗ്രാം ചേർത്തിട്ടുണ്ട്. 100 തൊട്ട് 200 ഗ്രാം വരെ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ചിക്കനൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ, അതായത് ഈ ചിക്കനും ഈ നുറുക്ക് ഗോതമ്പും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അതിന് മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 4 അല്ലെങ്കിൽ 5 വിസിൽ അടുപ്പിക്കുക. ഞാനിപ്പോൾ ഒരു 4 വിസിൽ അടുപ്പിച്ചിട്ടുള്ളൂ. അതിൻ്റെ പ്രഷറെല്ലാം മാറിയതിന് ശേഷം കണ്ടോ നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 2 ഗ്രാമ്പും ഒരു പട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് പൊടിച്ച് ചേർക്കരുത്, അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഒരു തവി ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. നുറുക്ക് ഗോതമ്പായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഉടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഇച്ചിരി വലുതായിട്ടുണ്ടെങ്കിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതായത് ഒരു മുറി തേങ്ങ ഫുള്ള് ഞാൻ ചിരകിയതാണ്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്താണ്. അപ്പോൾ ഒരു 2 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് ഈ തവി കൊണ്ട് ഈ നുറുക്ക് ഗോതമ്പും ചിക്കനും ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ മുഴുവൻ ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് പൾസ് മോഡലൊന്ന് അടിച്ചെടുക്കാറുണ്ട് മിക്സിയിൽ. പക്ഷേ ഇത് നുറുക്ക് ഗോതമ്പായിട്ട് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതേപോലെ തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയാവരുത്. കാര്യം ഇത് നമ്മൾ തണുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുറുകി വരും. അതുകൊണ്ട് കുറച്ച് നേരം ആ തേങ്ങാപ്പാലിൽ കിടന്ന ഈ നുറുക്ക് ഗോതമ്പും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു ഫ്ലേവർ പിടിക്കണം. അതുവരെ നമുക്കിങ്ങനൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കൂടെ നോക്കണേ. കൂടുതൽ കട്ടിയായി കഴിഞ്ഞാൽ, തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കുന്നത് ഒരു ഇതായിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ ചെയ്താൽ മതി. പക്ഷേ കുറച്ചൊരു ചെറിയ ലൂസായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇന്നുണ്ട് ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിർത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് നെയ്യ് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് നമുക്കൊന്ന് നല്ലൊരു ചുമക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ബിരിയാണിക്കകത്തൊക്കെ മുകളിലിടത്തില്ലേ ദം ചെയ്യുമ്പോൾ, അതേപോലെ നല്ലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പിന്നെ കാഷ്നട്ടും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ഞാനിപ്പോൾ വറുത്തിടുന്നത്. ഉള്ളി ഒന്ന് നല്ല ഒരു ചുമപ്പ് കളറാവുമ്പോൾ നമുക്കതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഒരു 7-8 കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 ഉണക്കമുന്തിരിങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ഒരു അലീസയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയത്തൊക്കെ അലീസ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നുറുക്ക് ഗോതമ്പ് കൊണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് അലീസ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് നമ്മൾ മധുരം ഇട്ടിട്ട് നമുക്ക് കഴിക്കാം, പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പിട്ടിട്ടും കഴിക്കാം കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ മധുരം ഇടുന്നില്ല, നമ്മൾ ഉപ്പിട്ടിട്ടാണ് കഴിക്കുന്നത്. അതേസമയം നിങ്ങൾക്ക് മധുരമാണ് ഇഷ്ടമെങ്കിലും ഇതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വറവിട്ടിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലീസ ഇവിടെ റെഡിയാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ടും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലീസ ഉണ്ടാക്കാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.